Adhuraയുടെ നാലാമത്തെ എപ്പിസോഡിന്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് പോകാം. കഴിഞ്ഞ പാർട്ടിൽ സുപ്രിയയുടെ ഓഫീസ് റൂമിൽ ആരോ ഇരിക്കുന്നത് കാണിക്കുന്നുണ്ട്. അവളത് കാണാതെ അകത്തേക്ക് കയറുന്നു. പക്ഷേ പെട്ടെന്ന് ആ രൂപം അപ്രത്യക്ഷമാകുന്നു. പകരം അവിടെ കിടക്കുന്ന ചെയർ അനങ്ങുന്നതാണ് കാണിക്കുന്നത്. ആ ഒരു സീനിന് ശേഷം കാണിക്കുന്നത് മാളവികയാണ്. അവൾ അവർക്കായി കൊടുത്തിട്ടുള്ള റൂമുകളുടെ വരാന്തയിലൂടെ നടക്കുകയാണ്. അവൾക്കും ദേവിനും കൊടുത്തിട്ടുള്ള റൂമിന്റെ തൊട്ട് ഓപ്പോസിറ്റ് ആണ് ആദിയുടെ റൂം. അവൾ അവന്റെ പേര് ആ കതവിൽ പതിപ്പിച്ചിരിക്കുന്നത് നോക്കി നിൽക്കുന്നു. അവൾക്ക് സ്കൂളിൽ അന്നത്തെ അവസാനത്തെ ദിവസം ഓർമ്മ വരുന്നു. ആദി അവളെ വിളിച്ചുകൊണ്ട് അവളുടെ പുറകെ ചെല്ലുകയാണ്. എന്നിട്ടവൻ നിനാദിനെ കണ്ടോ എന്ന് അവളോട് ചോദിക്കുന്നു. അവൾ തിരിഞ്ഞ് ആദിയെ നോക്കുന്നു. അവളുടെ മുഖത്താകെ ദേഷ്യമാണ്. അവൻ വീണ്ടും നിനാദിനെ നീ കണ്ടോ എന്ന് ചോദിക്കുന്നു. അത് കേട്ടതും അവൾക്ക് ദേഷ്യം പൊട്ടിപ്പോകുന്നു. നിനാദിന്റെ പേര് കേട്ട് ഞാൻ മടുത്തു എന്ന് അവൾ അവനോട് പറയുന്നു. നീ എന്നെ ഫൂളാക്കി. ഞാൻ നിനക്ക് വേണ്ടി അവിടെ കാത്തിരിക്കുകയായിരുന്നു. നീ എന്റെ മുമ്പിൽ കൂടി പോകുന്നത് നോക്കി. ഞാൻ കരുതിയത് ഈ ലാസ്റ്റ് ദിവസം നിനക്ക് എന്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുണ്ടാകുമെന്നാണ്. പക്ഷേ എനിക്ക് തെറ്റിപ്പോയി. ഇതെല്ലാം പറഞ്ഞ് മാളവിക അവനോട് ദേഷ്യപ്പെടുകയാണ്. പക്ഷേ ആദിക്ക് അതൊന്നും കേൾക്കാൻ സമയമില്ല. ഇതൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമില്ലെന്ന് അവൻ പറയുന്നു. എനിക്ക് നിനാദിനെ കണ്ടുപിടിക്കണം, എനിക്ക് അവനോട് സോറി പറയണമെന്നും അവൻ പറയുന്നു. അവരുടെ ആ വഴക്കിന് ശേഷമുള്ള രംഗമാണിത്. നിനാദിനോട് താൻ പ്രതികരിച്ചത് കൂടിപ്പോയെന്ന് ആദിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവനെ കണ്ട് ക്ഷമ ചോദിക്കാൻ അവൻ അന്വേഷിക്കുന്നത്. നമുക്കിതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാമെന്ന് ആദി മാളവികയോട് പറയുന്നു. നീ എന്നോട് ക്ഷമ ചോദിക്കാതെ നിനാദിനെ കുറിച്ച് എന്നോട് തിരക്കുകയാണോ എന്ന് അവൾ വീണ്ടും അവനോട് ചോദിക്കുന്നു. അവളാകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവിടെ രജത്തും സുയാഷും മറ്റു കുട്ടികളും ഇത് കാണുന്നുണ്ട്. എന്നോട് നീ സോറി പറയുന്നില്ല എന്ന് പറഞ്ഞ് ആദിയെ അവൾ തള്ളി മാറ്റുന്നു. ഇത് വെറുമൊരു ഡേറ്റ് മാത്രമായിരുന്നില്ലേ എന്ന് ആദി ചോദിക്കുന്നു. അത് നമുക്ക് ഇപ്പൊ വേണമെങ്കിലും ചെയ്യാം. ആദിക്കിപ്പോൾ നിനാദിനോട് സോറി പറയുകയാണ് ആദ്യത്തെ ലക്ഷ്യം. അല്ലെങ്കിൽ നിനാദിന് ഒത്തിരി വേദനിക്കുമെന്ന് അവനറിയാം. ഈ സമയം അങ്ങോട്ടേക്ക് ദൈവം വരുന്നുണ്ട്. ഇവരുടെ ഈ സംസാരമെല്ലാം അവരെല്ലാവരും കേൾക്കുന്നുണ്ട്. നീ നിന്റെ ഭാഗത്തുനിന്ന് മാത്രം സംസാരിക്കില്ലേ എന്ന് മാളവികയോട് ആദി പറയുന്നു. അത് കേട്ടതും അവൾക്ക് വല്ലാതെ ഹേർട്ട് ആവുന്നുണ്ട്. ഇത് കണ്ട് ദേവ് അങ്ങോട്ടേക്ക് മാളവിക എന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുന്നു. ആദി അവനെ തടയുന്നുണ്ട്. ഇത് ഞാനും എന്റെ ഗേൾഫ്രണ്ടും തമ്മിലുള്ള പ്രശ്നമാണെന്ന് അവൻ പറയുന്നു. ഞങ്ങൾ സംസാരിക്കുകയാണെന്നും അവൻ പറയുന്നു. പക്ഷെ മാളവികയുടെ മുഖത്ത് ആദിയോടുള്ള വല്ലാത്ത വെറുപ്പ് കാണാം. അവൾ ഞാൻ നിന്റെ ഗേൾഫ്രണ്ട് അല്ല എന്ന് പറഞ്ഞ് അവനെ തള്ളി മാറ്റി അവിടുന്ന് പോകുന്നു. ആദി എന്തു ചെയ്യണമെന്നറിയാതെ അവിടെ നിൽക്കുകയാണ്. മാളവിക ഈ ഓർമ്മകളിൽ നിന്ന് ഉണരുന്നു. അവൾ ചുറ്റുമൊന്ന് നോക്കുന്നു. എന്നിട്ട് ആദിയുടെ ഡോറിൽ ചെന്ന് തട്ടുന്നു. ആദി വന്ന് കതക് തുറക്കുന്നു. പക്ഷേ അവളെ കണ്ടതും അവൻ വീണ്ടും നിനാദിന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. നിനാദ് സ്കൂളിലെ ലാസ്റ്റ് ഡേ തൊട്ട് മിസ്സിംഗ് ആണ്. ഇതുവരെ അവൻ വീട്ടിലെത്തിയിട്ടുമില്ല. ഇതാണ് ആദി അവളോട് പറഞ്ഞത്. അവൾ ആശ്ചര്യത്തോടെ അവനെ നോക്കി നിൽക്കുന്നു. ആദിക്ക് ഒരു മാറ്റവുമില്ല. ഈ 15 വർഷം കഴിഞ്ഞിട്ടും അവൻ ഇപ്പോഴും നിനാദിന്റെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേവ് അവിടെ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവിടുന്ന് പോകുന്നു. ഈ സമയം ആദിയും മാളവികയും നിനാദിന്റെ കാര്യം സംസാരിക്കുകയാണ്. പോലീസിന് കണ്ടുപിടിക്കാൻ കഴിയാത്തത് നിനക്കെങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് മാളവിക ആദിയോട് ചോദിക്കുന്നു. പോലീസ് ഇതിലൊന്നും ചെയ്തിട്ടില്ലെന്ന് ആദി പറയുന്നു. നമുക്ക് ഈ കേസ് റീഓപ്പൺ ചെയ്താലോ എന്നും ആദി അവളോട് ചോദിക്കുന്നു. നിനക്ക് അന്നത്തെ ലാസ്റ്റത്തെ ദിവസം എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് അവൻ ചോദിക്കുന്നു. 15 വർഷമായ കാര്യമല്ലേ, അതെങ്ങനെ ഓർത്തിരിക്കാനാണെന്ന് അവൾ ചോദിക്കുന്നു. എനിക്ക് വട്ടാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് ആദി അവളോട് ചോദിക്കുന്നു. സുപ്രിയയ്ക്കും അതാണ് തോന്നിയെന്ന് അവൻ പറയുന്നു. മാളവികയ്ക്ക് സുപ്രിയയോട് താൻ പറഞ്ഞ കാര്യം ആദിയോട് സുപ്രിയ പറഞ്ഞു എന്ന് മനസ്സിലായി. സോറി എന്ന് അവൾ അവനോട് പറയുന്നു. ഞാൻ അതിര് വിട്ടോ എന്നും അവൾ ചോദിക്കുന്നു. എനിക്ക് നിന്നെക്കുറിച്ച് ഓർത്ത് ആശങ്കയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് അവൾ പറയുന്നു. എനിക്കറിയാം നീ എന്നെ കാണാനല്ല ഈ റീയൂണിയന് വന്നതെന്ന്, പക്ഷേ ഞാൻ നിന്നെ കാണാനാണ് വന്നതെന്ന് അവൾ ആദിയോട് പറയുന്നു. കഴിഞ്ഞ 15 വർഷമായി ഞാൻ ഇത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ തമ്മിൽ ബ്രേക്കപ്പ് ആയിരുന്നില്ലെങ്കിലെന്ന്. അവൾ അവന്റെ കൈ പിടിച്ചമർത്തിക്കൊണ്ടാണ് ഇതെല്ലാം പറഞ്ഞത്. അവനും അവളെ ആശ്വസിപ്പിക്കുന്നത് പോലെ അവളുടെ കയ്യിൽ പിടിക്കുന്നു. ദേവ് റൂമിലേക്ക് വരുന്നത് കാണിക്കുന്നു. അവൻ അവന്റെ മുറി തുറന്ന് മാളവികയെ നോക്കുന്നു. അവൻ റൂമിൽ അവളെ കണ്ടില്ല. അവൻ സംശയത്തോടെ ആദിയുടെ റൂമിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. പെട്ടെന്ന് ആദ്യ ഡോർ തുറക്കുന്നു. അതേസമയം തന്നെ മാളവികയും അവരുടെ റൂമിൽ നിന്ന് വരുന്നു. എന്നിട്ട് ദേവിനോട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ ബാത്റൂമിലായിരുന്നുവെന്നും അവൾ പറയുന്നു. ദേവിന്റെ മുഖത്ത് എന്തോ സംശയമുണ്ട്. താൻ അങ്ങോട്ടേക്ക് ഇറങ്ങുമായിരുന്നുവെന്നും മാളവിക അവനോട് പറയുന്നു. ദേവിന്റെ മുഖത്ത് എന്തോ സംശയമുണ്ട്. എന്നാലും അവൻ അവിടുന്ന് പോകുന്നു. ആദിയോട് thanks പറഞ്ഞ് മാളവികയും അവന്റെ പുറകെ പോകുന്നു. ആദി അവന്റെ ഫ്രണ്ട്സിനോടെല്ലാം ലാസ്റ്റ് ഡേ നിനാദിനെ നിങ്ങളാരെങ്കിലും കണ്ടിരുന്നു എന്ന് അന്വേഷിക്കുന്നു. പാർത്തപ്പോൾ താൻ അവനെ കണ്ടിരുന്നുവെന്ന് പറയുന്നു. ആദിയുടെ അന്നത്തെ സ്പീച്ചിന് ശേഷം പാർത്തിന് ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അതിനായി ഡ്രംസും ഗിറ്റാറും എടുക്കാൻ അവൻ പോയിരുന്നു. അപ്പോൾ മെയിൻ എൻട്രൻസിൽ വെച്ച് താൻ നിനാദിനെ കണ്ടിരുന്നുവെന്ന് അവൻ പറയുന്നു. ഇതെല്ലാം എടുക്കാൻ തന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് അവൻ നിനാദിനോട് ചോദിച്ചിരുന്നു. പക്ഷേ താൻ എന്തോ തിരക്കിലാണെന്നാണ് അവൻ പറഞ്ഞതെന്ന് പാർത്ത് പറയുന്നു. അവൻ അസംബ്ലി ഹാളിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞതെന്ന് അവൻ പറയുന്നു. അസംബ്ലി ഹാളിലേക്കോ? പക്ഷേ അവൻ അങ്ങോട്ട് വന്നില്ലായിരുന്നുവല്ലോ എന്ന് ആദി പറയുന്നു. ചിലപ്പോൾ അവന്റെ മനസ്സ് മാറിയിരിക്കാമെന്ന് പാർത്ത് പറയുന്നു. അപ്പോഴാണ് രജിത് തന്റെ കൈ കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അവന്റെ ആ പൊള്ളിയ കൈ നീട്ടിക്കൊണ്ട് അവൻ ആ കൈയുടെ തൊലിക്കടിയിലൂടെ എന്തോ എഴുതുന്നതായി തോന്നുന്നു എന്ന് പറയുന്നു. ആദിരാജിന്റെ ആ ബുക്കിൽ തൊട്ടപ്പോ തൊട്ടാണ് തനിക്ക് പ്രശ്നമെന്നും അവൻ പറയുന്നു. അടുത്ത സീനിൽ ദേവ് വന്ന് ആദിയോട് സംസാരിക്കുന്നു. മാളവിക തന്നോട് നിനാദിനെ കുറിച്ച് പറഞ്ഞുവെന്ന് പറയുന്നു. അന്ന് ലാസ്റ്റ് ഡേ അവനെ നീ എവിടെയെങ്കിലും വെച്ച് കണ്ടിരുന്നുവെന്ന് ആദി അവനോട് ചോദിക്കുന്നു. പക്ഷെ ഓർമ്മയില്ലെന്ന് ദേവ് പറയുന്നു. നീ എല്ലാവരോടും ചോദിച്ചു എന്ന് ദേവ് അവനോട് ചോദിക്കുന്നു. ആ, എല്ലാവരോടും ചോദിച്ചു, പക്ഷേ ആർക്കും ഒന്നും അറിയില്ല. നമ്മുടെ ഫ്രണ്ട്സിന് ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് ദേവ് ചോദിക്കുന്നു. സുയാഷ് സൂയിസൈഡ് ചെയ്തു, നിനാദ് വീട് വിട്ട് ഇറങ്ങിപ്പോയി. അത് കേട്ടതും ആദി അല്ല, അവൻ വീട് വിട്ട് ഇറങ്ങിപ്പോയതല്ല എന്ന് പറയുന്നു. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്നും ആദി പറയുന്നു. ശരിയാണെന്ന് ദേവ് പറയുന്നു. പക്ഷേ നീ അവന്റെ അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിയേ. ബോയ്സ് സ്കൂളിൽ പഠിച്ച ഒരു 16 വയസ്സുള്ള പയ്യൻ അവൻ ഒരു ദിവസം റിയലൈസ് ചെയ്യുകയാണ് അവനൊരു ഹോമോയാണെന്ന്. അതുകൂടാതെ അവൻ അവന്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടുമായിട്ട് പ്രണയത്തിലുമാണ്. അവൻ വിചാരിച്ചു കാണും നീ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടായതുകൊണ്ട് അവന്റെ ഫീലിങ്സ് നീ മനസ്സിലാക്കുമെന്ന്. പക്ഷേ നീ അവനെ മനസ്സിലാക്കിയില്ലെന്ന് മാത്രമല്ല, നീ അവനെ റിജക്ട് ചെയ്യുകയും സ്കൂളിൽ എല്ലാവരുടെയും മുമ്പിൽ അവനെ കളിയാക്കുകയും ചെയ്തു. ഇതെല്ലാം കേട്ട് ആദി വല്ലാതെ ആവുന്നുണ്ട്. ഇങ്ങനെയൊരു അവസ്ഥ വന്നാൽ ആരാണ് ഒളിച്ചോടി പോവാത്തതെന്ന് ദേവ് ചോദിക്കുന്നു. ഈ നാണക്കേടിൽ നിന്ന് അവൻ ഒളിച്ചോടിയതാകുമെന്ന് ദേവ് അവനോട് പറയുന്നു. ആദി ആകെ അസ്വസ്ഥനാവുന്നുണ്ട്. നോക്ക്, അവനൊന്നും പറ്റിയിട്ടുണ്ടാവില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ടെന്ന് ദേവ് ആദിയോട് പറയുന്നു. അതിനെ അതിന്റെ വഴിക്ക് വിടാൻ ദേവ് പറയുന്നു. ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടിരുന്നിട്ട് കാര്യമില്ലെന്നും ദേവ് പറയുന്നു. പക്ഷേ ആകെ അസ്വസ്ഥനായ ആദി ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നു. ഈ സമയം കുട്ടികളുടെ ഫിലിം ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അത് വളരെ എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് അവിടെയുള്ള ടീച്ചേഴ്സ് പറയുന്നു. പക്ഷേ പെട്ടെന്നാണ് അവർ ശ്രദ്ധിക്കുന്നത് വേദാന്തിനെ കാണാനില്ല. അതിലൊരു ടീച്ചർ താൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവിടുന്ന് പോകുന്നു. സാർത്ഥക് അവിടെ അസ്വസ്ഥനായി ഇരിക്കുന്നത് കാണാം. ടീച്ചർ പുറത്തിറങ്ങി നോക്കിയപ്പോൾ വേദാന്ത് വരാന്തയിലൂടെ പതിയെ നടന്നു നീങ്ങുന്നതാണ് കാണുന്നത്. വേദാന്തിനെ ടീച്ചർ വിളിക്കുന്നു. അവൻ അവിടെ നിൽക്കുന്നു, പക്ഷേ തിരിഞ്ഞു നോക്കുന്നില്ല. ടീച്ചർ അവന്റെ അടുത്തേക്ക് ചെന്ന് ഞാൻ വിളിക്കുന്നത് കേൾക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നു. പെട്ടെന്നാണ് കുട്ടികൾ നിലവിളിക്കുന്ന ശബ്ദം കേൾക്കുന്നത്. അവിടെ എന്തോ സംഭവിച്ചുവെന്ന് ടീച്ചർക്ക് മനസ്സിലായി. ടീച്ചർ തിരിച്ചോടി ഫിലിം ഷോ നടക്കുന്ന റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ ചെന്നപ്പോൾ ആകെ പുകമയം. ആ സ്ക്രീനിൽ തീ പിടിച്ചിരിക്കുന്നു. ഈ സമയമാണ് വേദാന്തിന്റെ മുഖം കാണിക്കുന്നത്. അവൻ അവന്റെ ആ വല്ലാത്ത മുഖഭാവത്തോടെ നിൽക്കുകയാണ്. അവന്റെ ഉള്ളിൽ ആ പ്രേതം കേറിയിട്ടുണ്ട്. ടീച്ചേഴ്സ് കുട്ടികളെയെല്ലാം അവിടെ നിന്ന് മാറ്റുന്നു. സാർത്ഥകിന് ഇതെല്ലാം വേദാന്തിന്റെ പണിയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ സമയം സുപ്രിയ തന്റെ ഓഫീസ് റൂമിൽ ലാപ്ടോപ്പിൽ നീൽഗിരി വാലി സ്കൂളിൽ നിന്നും മിസ്സിംഗ് ആയ സ്റ്റുഡന്റിനെ കുറിച്ചുള്ള ന്യൂസ് തപ്പുകയാണ്. അവൾ അതിൽ നിന്നും ആ ന്യൂസ് കണ്ടുപിടിക്കുന്നു. അവൾ നിനാദിന്റെ ഡീറ്റെയിൽസ് സ്കൂൾ ഡേറ്റയിൽ നോക്കുന്നു. പക്ഷേ അതിലൊന്നും തന്നെ നിനാദിനെ കുറിച്ച് ഒരു വിവരവുമില്ല. ഈ സമയം അവൾ പുറത്ത് ആരുടെയോ കാലൊച്ച കേൾക്കുന്നു. അത് അവളുടെ അടുത്തേക്ക് നടന്നു വരികയാണ്. ആ കാലടി ഒച്ച പെട്ടെന്ന് നിൽക്കുന്നു. അവൾ സംശയത്തോടെ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അത് സാർത്ഥക്കാണ്. സാർത്ഥക് ആകെ പേടിച്ചിരിക്കുകയാണ്. എന്താണ് സാർത്ഥക് എന്ന് സുപ്രിയ അവനോട് ചോദിക്കുന്നു. മിസ്, അവനെല്ലാരും കൊല്ലുമെന്ന് സാർത്ഥക് സുപ്രിയയോട് പറയുന്നു. ആരാണെന്ന് സുപ്രിയ അവനോട് ചോദിക്കുന്നു. വേദാന്തിന്റെ ഉള്ളിലുള്ള ആ കുട്ടിയെന്ന് സാർത്ഥക് പറയുന്നു. അത് കേട്ട് സുപ്രിയ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഈ സമയമാണ് ആ ടീച്ചർ ഓടി വന്ന് അവിടെ പ്രൊജക്ട് റൂമിൽ തീ പിടിച്ചെന്ന് പറയുന്നത്. കുട്ടികളെ എല്ലാം ഡോർമെറ്ററിയിലേക്ക് മാറ്റിയെന്നും പക്ഷേ വേദാന്തിനെ കാണാനില്ലെന്നും ആ ടീച്ചർ സുപ്രിയയോട് പറയുന്നു. അവനെ ശ്രദ്ധിക്കണമെന്ന് താൻ പറഞ്ഞിരുന്നില്ലേ എന്ന് സുപ്രിയ ആ ടീച്ചറിനെ വഴക്ക് പറയുന്നു. എനിക്ക് അവനെയും കൂടെ നഷ്ടപ്പെടാൻ സാധിക്കില്ലെന്ന് പറഞ്ഞ് അവൾ അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നു. രജത് തന്റെ റൂമിൽ ഇരിക്കുകയാണ്. പെട്ടെന്നാണ് അവൻ അവന്റെ കയ്യിലെ തൊലിക്കടിയിലൂടെ എന്തോ ഇഴഞ്ഞു നീങ്ങുന്നതായി കാണുന്നത്. അവൻ അവന്റെ കയ്യിലിരിക്കുന്ന ഗ്ലാസ് ഞെക്കി പൊട്ടിക്കുന്നു. അവന് ആ കൈ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അത് മാത്രമല്ല, ആ കൈ അവന്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയാണ്. അവന് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അവന്റെ ആ കൈ വേറെ ആരുടെയോ കൺട്രോളിൽ എന്ന പോലെ അവന്റെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കുകയാണ്. അവൻ കസേരയിൽ നിന്ന് താഴെ വീഴുന്നു. അതേസമയം തന്നെ അവിടെ സ്കൂളിലെ സ്റ്റാഫ് എല്ലാവരും ചേർന്ന് വേദാന്തിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അവരുടെ കയ്യിൽ കിടന്ന് കുതറുന്നുണ്ട്. ആ സമയം തന്നെ രജത്തും സ്വന്തം ജീവന് വേണ്ടി പിടയുകയാണ്. സുപ്രിയ വേദാന്തിന്റെ അടുത്തേക്ക് ഓടി വരുന്നു. അവൻ അവരുടെ കയ്യിൽ നിന്ന് എങ്ങനെയും കുതറി രക്ഷപ്പെടാൻ നോക്കുകയാണ്. രജത്തും ശ്വാസം കിട്ടാതെ പിടയുകയാണ്. അവസാനം രജത് ബോധം കെട്ടു പോകുന്നു. ആ സമയം തന്നെ വേദാന്തും ശാന്തനാകുന്നു. സുപ്രിയ വന്ന് വേദാന്തിനെ നോക്കുന്നു. അവർ ഒരു പുതപ്പെടുത്ത് അവനെ പുതയ്ക്കുന്നുണ്ട്. ബോധം വന്ന രജത് ഓടി വന്ന് ദേവിനെ വിളിക്കുന്നു. അവിടെ എന്തോ പ്രശ്നമുണ്ടെന്നും തന്റെ കയ്യിൽ എന്തോ കയറിയെന്നും ശ്വാസം മുട്ടിച്ചെന്നൊക്കെ അവൻ പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രജത് ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ട് തോന്നുന്നതായിരിക്കുമെന്ന് ദേവ് അവനോട് പറയുന്നു. നീ കുറച്ചു കുടിക്കാനും ദേവ് അവനോട് പറയുന്നു. പക്ഷേ രജത് ആകെ പേടിച്ചിരിക്കുകയാണ്. മാളവിക ഉറങ്ങുകയാണെന്നും അതുകൊണ്ട് ശബ്ദമുണ്ടാക്കാതെ അകത്തേക്ക് വരാനും ദേവ് പറയുന്നു. ദേവ് അവന്റെ റൂമിലേക്ക് രജത്തിനെ കൊണ്ടുപോകുന്നു. അടുത്ത സീനിൽ സാത്തക്കിനെയാണ് കാണിക്കുന്നത്. അവൻ ഉറങ്ങുകയാണ്. പക്ഷെ അവൻ എന്തോ സ്വപ്നം കാണുന്നുണ്ട്. അവനന്ന് വേദാന്തിനെ ഉപദ്രവിക്കാൻ ചെന്ന ആ ദിവസമാണ് കാണിക്കുന്നത്. അന്നവിടെ വേദാന്ത് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. സാർത്ഥക് അവന്റെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന കവർ വെച്ച് വേദാന്തിന്റെ മുഖം മൂടാൻ ശ്രമിക്കുന്നു. ഈ സമയം വേദാന്ത് പേടിയോടെ നോക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് തന്നെ അവന്റെ മുഖഭാവം മാറുന്നു. അവന്റെ മുഖത്ത് അവന്റെ ആ ഭാവം വരുന്നു. ആരോ പിടിച്ചു വെച്ചതുപോലെ സാർത്ഥകിന്റെ കൈ അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. വേദാന്ത് അവനെ തിരിഞ്ഞു നോക്കുന്നു. സാർത്ഥകിന്റെ കയ്യിലുള്ള കവർ അവന്റെ തലയിലൂടെ തന്നെ അവനിടുന്നു. എന്നിട്ട് അവൻ തന്നെ അത് സ്വന്തമായി ഇറുക്കുകയാണ്. അവൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല. അവന് ശ്വാസം കിട്ടുന്നില്ല. വേദാന്ത് ഇതൊന്നും ശ്രദ്ധിക്കാതെ വീണ്ടും പല്ല് തേക്കാൻ ആരംഭിക്കുന്നു. സാർത്ഥക് അവിടെ വീഴുന്നു. പെട്ടെന്ന് അവന് കവറ് ഊരാൻ സാധിക്കുന്നു. അവൻ പേടിയോടെ വേദാന്തിനെ നോക്കുന്നു. വേദാന്ത് ആ വല്ലാത്ത ഭാവത്തിൽ അവിടെയുള്ള കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാർത്ഥക് പേടിയോടെ ഒരു മൂലയിലേക്ക് മാറുന്നു. അവൻ പേടിയോടെ വേദാന്തിനെ നോക്കുന്നു. അപ്പോഴാണ് വേദാന്തിന്റെ ഉള്ളിലുള്ള ആൾ ഇനി വേദാന്തിന്റെ അടുത്ത് ആരും വരരുതെന്നും അങ്ങനെ വന്നാൽ അവരും മറ്റുള്ളവരെ പോലെ മരിക്കുമെന്നും പറയുന്നു. അത് വേദാന്തിന്റെ ഉള്ളിലെ ആ പ്രേതമാണ് പറയുന്നത്. സാർത്ഥക് പേടിച്ചു വിറയ്ക്കുന്നു. പെട്ടെന്നാണ് അവൻ വേദാന്തിന്റെ രൂപം മിററിൽ കാണുന്നത്. അവിടെ വേദാന്തല്ലേ ഉള്ളത്, അവിടെ ആ പ്രേതത്തിന്റെ രൂപമാണുള്ളത്. സാർത്ഥക് അത് കണ്ട് പേടിച്ചു വിറയ്ക്കുന്നു. ആ രൂപം ശരിക്കും നിനാദിനെ പോലെ തന്നെയുണ്ട്. ഇത് സ്വപ്നം കണ്ട് സാർത്ഥക് ഞെട്ടി ഉണരുന്നു. അവനവന്റെ കട്ടിലിൽ ഉണർന്നിരിക്കുകയാണ്. പെട്ടെന്നാണത് കാണിക്കുന്നത്. അവന്റെ റൂമിന് പുറത്ത് ആ രൂപം അതവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സീൻ കാണിച്ചുകൊണ്ട് അധൂരയുടെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.